Kozhikode താമരശ്ശേരിയിൽ അക്രമ സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. താമരശ്ശേരി പുതുപ്പാടിയിലുള്ളൊരു ഹോട്ടൽ ഇന്നലെ കാറിലെത്തിയ ഒരു സംഘം അടിച്ചു തകർത്തു. ഹോട്ടലിനകത്ത് കയറി ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും നശിപ്പിച്ചിട്ടുണ്ട്. മുൻ വൈരാഗ്യമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് ഹോട്ടലുടമ പറയുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. CPM പ്രവർത്തകനാണെന്ന് പറഞ്ഞ് ഒരാൾ ഹോട്ടലിൽ വന്നെന്നും തന്നെ ഭീഷണിപ്പെടുത്തിയതുമാണ് സംഭവത്തിന്റെ തുടക്കമെന്ന് പറയുകയാണ് കടയുടമ അബ്ദുറഹ്മാന്റെ ഭാര്യ റൈഹാനത്ത്. ഒരു മാസം മുൻപ് പുതുപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SFI ഉൾപ്പെട്ട വിദ്യാർത്ഥി സംഘർഷമുണ്ടായിരുന്നു. ഈ സംഘർഷം കണ്ടയാളാണ് റൈഹാനത്ത്. ഇത് പോലീസിൽ പറയുമെന്ന് ഹോട്ടലിൽ വന്ന കുട്ടികളോടും പറഞ്ഞിരുന്നുവത്രേ. ഇത് ചോദ്യം ചെയ്താണ് കഴിഞ്ഞ ദിവസം ഹോട്ടലിൽ തന്നെ ആക്രമിച്ചയാൾ എത്തിയതെന്നും റൈഹാനത്ത് പറയുന്നു.
3 ദിവസം കഴിഞ്ഞാൽ കുറച്ച് വലിയ ആൾക്കാർ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് അതിനോടൊന്ന് സംസാരിക്കാണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ കാര്യം പറഞ്ഞോളി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ അന്ന് പോലീസിൽ മൊഴി കൊടുത്തോ, പിന്നെ ഇങ്ങനെ തല്ലിയൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവർ തല്ലിയുണ്ട്, ഒരു ചെറിയ കുട്ടീനെ 10-15 ആൾക്കാർ കൂടി തല്ലി ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ മൂക്കിലെ പാടൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയും പോലീസ് വന്നാൽ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ ഫോൺ ഡിലീറ്റ് ചെയ്യണം, ഞങ്ങളിവിടെ CPM ആൾക്കാരാണ്, നിങ്ങളെ മൊഴി കൊടുക്കാനേ പാടില്ല. അവിടുന്ന് പിന്നെ ഇവിടേക്ക് മാറി നിന്ന് പിന്നെ ഫോണിൽ കുറേ ആൾക്കാരെ വിളിച്ച് വരുത്തി. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇവരെല്ലാം കൂടി കടയിൽ കയറി വന്ന് ഇന്നെ വലിച്ച് വലിച്ച് പുറത്തേക്കിട്ടാ ഷാമിലെന്ന് പറഞ്ഞ ചങ്ങായി. എന്നിട്ട് നെഞ്ഞത്തും കാലൊക്കെ ചവിട്ടി കൂട്ടി മൂപ്പര് സുഖമില്ലാത്ത ഇവിടെ മൂപ്പരൊക്കെ അടിച്ച് ശരിയാക്കി മോനെ.
വാക്കുതർക്കത്തിന് പിന്നാലെ ഒരു സംഘം ആളുകളെത്തി ഹോട്ടൽ പൂർണ്ണമായും അടിച്ചു തകർത്തു. മുൻഭാഗത്തെ ഗ്ലാസുകൾ തകർത്തതിന് പിന്നാലെ അകത്തുകയറി ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും നശിപ്പിച്ചിട്ടുണ്ട്. പിന്നാലെ അബ്ദുറഹ്മാനും ഭാര്യ റൈഹാനത്തും മകനും താമരശ്ശേരി പോലീസിൽ പരാതി നൽകാനെത്തി. റോഡിൽ കാറ് നിർത്തിയിട്ടപ്പോൾ കാറിന്റെ ചില്ലും അടിച്ചു തകർത്തു.
കാറ് പാർക്കിങ്ങിൽ നിർത്തിയിട്ട് മോനും ഉണ്ടായി കാറിൽ. അതിൽ ഷാമിലും സ്റ്റാലിനും പറഞ്ഞ കുറേ ഗുണ്ടകൾ വന്നിട്ട് കല്ലുണ്ടായി. കല്ലെടുത്ത് പിന്നെ കാറിൻ്റെ ചില്ലൊക്കെ കുത്തി പൊട്ടിച്ച്, ചില്ല് കുത്തി പൊട്ടിച്ച് മോനെ അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ കല്ലെടുത്തിട്ട് അവർ ഓനെ പുറത്ത് ഇട്ട് ഇടിച്ച്. അപ്പോൾ ഓനെന്തൊക്കെ സ്റ്റേഷൻ്റെ നേരെ മുന്നിലാണ് കാറുള്ളത്, സ്റ്റേഷനിലേക്ക് ഓടിക്കയറി. ഇപ്പൊക്കെ സാറുമാർ പോലീസ് തമാശ പോലീസൊക്കെ പോയി അടുത്ത നാട്ടുകാരും കൂടി പോയപ്പോഴത്തെ ഇവർ അവിടുന്ന് എസ്കേപ്പായി.
മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കടയുടമയുടെ മകനും അക്രമി സംഘവും തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്നാണ് മറ്റൊരു ആരോപണം.
ഇവരുടെ ഈ ലഹരി ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ അന്ന് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം. പിന്നെ ഈ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ ഉള്ള ചോദ്യം ചെയ്യലിൻ്റെ പേരിലാണ് ഈ പ്രശ്നത്തിൻ്റെ തുടക്കം.
അന്ന് ഇവൻ എറണാകുളത്ത് എവിടെയാണ്, വലിയ കൊട്ടേഷൻ ടീമാണ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് അന്ന് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് പിന്നെ ഈ ഉന്തും തള്ളിലേക്ക് ഈ കാര്യങ്ങൾ വന്നത്. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
റൈഹാനത്ത് നൽകിയ പരാതിയിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തു. കട തകർത്തതിനും കടയിൽ നിന്ന് പണം കവർന്നതിനുമായി 10 പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 2 പേരെ കാസർഗോഡ് വെച്ച് കസ്റ്റഡിയിലെടുത്തു. ഹോട്ടലിലെത്തി പ്രാഥമിക പരിശോധനയും നടത്തി. മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും ഈ വലിയ അക്രമത്തിലേക്ക് നയിച്ചു എന്ന് ഒരു വിഭാഗം ആളുകൾ ശക്തമായി തന്നെ പറയുന്നുണ്ട്. താമരശ്ശേരിയിൽ നേരത്തെയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചതുമാണ്. പക്ഷേ ഹോട്ടലുടമയ്ക്ക് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ സമ്പാദ്യമാണ്. ഭാര്യ റൈഹാനത്തിന് വലിയ രീതിയിൽ അക്രമമേൽക്കുകയും ചെയ്തു. ആരാണ് ഈ അക്രമത്തിന് പിന്നിൽ? എന്താണ് അക്രമത്തിലേക്ക് നയിച്ച കാരണം? ഇതാണ് താമരശ്ശേരി പോലീസ് അന്വേഷിക്കുന്നത്. ജോം ടി കെക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.